പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്തടി? എടുക്കണം. ഇത് വെച്ച് എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി വെറൈറ്റി ആയിട്ട്. ബ്രെഡ് വെച്ച് എന്താ ഉണ്ടാക്കാൻ അറിയാം?
ബ്രെഡ് വെച്ച് സാൻഡ്വിച്ച് ഉണ്ടാക്കട്ടാ.
സാൻഡ്വിച്ച് ഉണ്ടാക്കാം. ബാക്കി ഇരിപ്പുണ്ടല്ലോ, ഉണ്ട്, ബട്ടറുണ്ട്, ബ്രെഡുണ്ട്, വെജിറ്റബിൾസ് എന്തെങ്കിലുമൊക്കെ എടുത്ത് സെറ്റാക്കി.
ഓക്കെ.
ഓക്കെ.
കുളിച്ചിട്ടാ. അപ്പോൾ സാൻഡ്വിച്ചിന് ആവശ്യമായ സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എത്ര എണ്ണം വേണം?
രണ്ട്.
രണ്ട് വടയ്ക്ക്.
രണ്ടെണ്ണം മതി.
மூணு வடை வாங்கி கொடுக்குறியா?
രണ്ട് ഡയലോഗിന് എന്തിനാടാ മൂന്ന് വട? ഒരു വട.
டேய் திருட்டு உண்டோ? இத்தனை பெரிய பொய் சொல்றதுக்கே ஒரு வடையா?
ആ ശരി ശരി ശരി, രണ്ട് വട, രണ്ട് വട, ഓക്കെ.
അപ്പം നമുക്ക് രണ്ട് പേർക്കും രണ്ട് സെറ്റ് വീതം വേണം. അങ്ങനെ 4 ബ്രെഡ് അതെല്ലാം സെറ്റ് ചെയ്യുന്നു. എനിക്ക് പനിയാണ് ഗൈസ്, സൗണ്ടെല്ലാം അടഞ്ഞിരിക്കുന്നു. അങ്ങനെ ആവശ്യമായ ബ്രെഡെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് നമ്മുടെ പാൻ ചൂടാകുമ്പോഴത്തേക്ക് അതിലോട്ട് കുറച്ച് ബട്ടർ, നോൺ സാൾട്ടഡ് ബട്ടറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. രണ്ട് വശത്ത് നമ്മൾ ആ ബട്ടർ തേക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഡെയിലി വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട് ഗൈസ്, വയ്യ, പനി. ഇപ്പം എല്ലാവർക്കും പനിയാണ്, പനി സീസണാണ്. പിന്നെ ഒരു സന്തോഷ വാർത്ത, എനിക്ക് 500 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ് ഗൈസ്. എല്ലാവർക്കും നന്ദി. തുടർന്നും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി പുതിയതായി വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നമ്മുടെ ബ്രെഡ് ഏകദേശം സെറ്റായി. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ സോസ് ഒഴിച്ചതിന് ശേഷം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, സവാള, ടൊമാറ്റോ അതെല്ലാം വെച്ച് കൊടുക്കാം. നമ്മുടെ കയ്യിൽ കൂടുതൽ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യാം. പിന്നെ മുട്ടയുണ്ടെങ്കിൽ മുട്ട അതും വെച്ച് കൊടുക്കാം. ഇനി മയണൈസ് ഒഴിച്ച് കൊടുക്കാം ഇതിലേക്ക്. അതൊന്ന് സെറ്റായിട്ട് അടുത്ത ആ ബ്രെഡും കൂടെ എടുത്ത് ഇതിൽ കൂടെ വയ്ക്കുമ്പം നമ്മുടെ സാൻഡ്വിച്ച് റെഡി. എല്ലാം റെഡിയാക്കുന്നത് വീഡിയോ ആയിട്ട് എടുത്തില്ല. സാൻഡ്വിച്ച്. കൊള്ളാവോ?
കൊള്ളാം.
நாம ஜெயிச்சிட்டோம் மாறா, ஜெயிச்சிட்டோம்.
അപ്പോൾ സെറ്റായിട്ടുണ്ട്. നിങ്ങളും വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ നല്ല രീതിക്ക് ഇഷ്ടപ്പെടും. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും വെജിറ്റബിൾസ് അവർ കഴിച്ചെന്നുമായി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മയോനൈസ് നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.